നിർണായകമായ മണിക്കൂറുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ബൂം എക്സ്കവേറ്റർ കൂടി അവിടെ എത്തിച്ചിരിക്കുകയാണ്. മണ്ണ് ആഴത്തിൽ നിന്നും മണ്ണ് മാന്തി മാറ്റി അവിടെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുന്ന പണികൾ അവിടെ പുരോഗമിക്കുന്നു. സിജു കണ്ണൻ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. സിജു, എല്ലാവരും പറയുന്നത് ഈ പുഴയിലെ അടിയൊഴുക്ക് ദൗത്യത്തിന് കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, മുകൾ തട്ടിലും വലിയ ഒഴുക്ക്, പേടിപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒഴുക്കാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അവിടെ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതാണ്ട് ഉച്ചയ്ക്ക് മുമ്പായി തന്നെ ഈ വലിയ ദൗത്യത്തിലേക്ക് കടക്കാനാകുമെന്ന ഒരു പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. അവിടെ നിന്ന് ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ എന്തെല്ലാമാണ്? പുഴയിലെ അടിയൊഴുക്ക് ദൗത്യത്തിന് കനത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നുവെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരെല്ലാം പറയുന്നത്. റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ ഉൾപ്പെടെയുള്ളവർ ആ ആശങ്കയാണ് പങ്കുവച്ചത്. പക്ഷേ ഒപ്പം തന്നെ ഇതെല്ലാം മറികടന്ന് ഈ ദൗത്യം വിജയകരമാക്കും എന്നുള്ള ഒരു ഉറപ്പുകൂടി റിട്ടയേർഡ് മേജർ ജനറൽ നൽകിയിട്ടുണ്ട്. അതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഐബോഡിനുള്ള ബാറ്ററി അല്പസമയത്തിനകം തന്നെ കാർവാർ സ്റ്റേഷനിൽ നിന്നും ഈ ഷിരൂരിലേക്ക് എത്തിച്ചേരുകയാണ്. നിലവിൽ രണ്ട് ബൂം എക്സ്കവേറ്ററുകൾ അവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ഈ ഡ്രോൺ കൂടി പ്രവർത്തന സജ്ജമാകുന്നതോടുകൂടി പൂർണ്ണമായ രക്ഷാദൗത്യത്തിലേക്ക് കടക്കാനാകുമെന്നാണ് പ്രതീക്ഷ. സിജു കണ്ണൻ കൂടി ചേരുകയാണ്. സിജു, എന്താണ് അവിടുത്തെ ഒരു പുരോഗതി?
നീലിമ, പന്ത്രണ്ട് പതിനഞ്ചോട് കൂടി ഈ രക്ഷാദൗത്യം ആരംഭിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയിലാണ് ഉള്ളത്. കാരണം അല്പസമയം മുമ്പ് അതിനകത്തുണ്ടായിരുന്ന ലിന്റോ ജോസഫ് എം എൽ എയും സച്ചിൻ ദേവ് എം എൽ എയും പുറത്തു വന്ന കാര്യങ്ങൾ വിശദമാക്കിയിരുന്നു. റിട്ടയർഡ് മേജർ ഇന്ദ്ര ബാലൻ ഇന്നത്തെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറ്റെടുത്തു, അതിന്റെ ചുമതല ഏറ്റെടുത്തു. പൂർണ്ണമായും അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാവികസേന തിരച്ചിൽ ആരംഭിച്ചു എന്ന വിവരം പുഴയുടെ തൊട്ടടുത്തുള്ള സന്തോഷ് അല്പസമയം മുമ്പ് നൽകിയതാണ്. നാവികസേന ആ തിരച്ചിൽ നടത്തുമ്പോൾ ശ്രദ്ധിക്കുന്നത് പുഴയുടെ ഒഴുക്ക് എത്രത്തോളമുണ്ട്, മുങ്ങൽ വിദഗ്ധർക്ക് എത്ര ഈ ഇതിലേക്ക് മുങ്ങി കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അതോടൊപ്പം ഇന്ന് രാവിലെ മുതൽ ആ ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന ആ ഒരു സൈഡിൽ ആരംഭിച്ചിരുന്നു, മണ്ണ് നീക്കം ആരംഭിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അല്പസമയം മുമ്പ് മറ്റൊരു ബൂം എക്സ്കവേറ്റർ കൂടി സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. ഈ രണ്ടെണ്ണം ഉപയോഗിച്ചായിരിക്കും പുഴയ്ക്കകത്തെ മണ്ണ് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിന് ആദ്യം ഇന്നലെ പരിശോധിച്ച സ്ഥലത്ത് നിന്ന്, മണ്ണ് നീക്കം ചെയ്ത സ്ഥലത്ത് നിന്ന് പുഴയിലേക്ക് കൂടുതലായി എത്തില്ല. കാരണം ഈ ലോ ഈ ലോറി ലോറി ഉള്ള സ്ഥാനം എന്ന് പറയുന്നത് കരയിൽ നിന്ന് ഇരുപത് മീറ്റർ അപ്പുറത്താണ്. ഇരുപത് മീറ്റർ അപ്പുറത്തേക്ക് എത്തണമെങ്കിൽ കൂടുതൽ സൗകര്യം വേണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിക്കൊണ്ട്, പ്രത്യേക പ്ലാറ്റ്ഫോം
ഈ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിക്കൊണ്ട്, പ്രത്യേക പ്ലാറ്റ്ഫോം ആ ബൂം എക്സ്കവേറ്ററിന് നിലയുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാറ്റ്ഫോം തയ്യാറായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ പുഴയിലേക്ക് ചേർത്തുകൊണ്ട് ഇതിറക്കി വെച്ചുകൊണ്ട് ആ പരിശോധന നടത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ അല്പസമയത്തിനകം അത് താഴേക്ക് ഇറക്കി വെച്ചുകൊണ്ട് കൂടുതൽ നീളത്തിൽ പുഴയിലേക്ക് എത്തുന്നതിനും അതോടൊപ്പം തന്നെ ആഴത്തിൽ പരിശോധന നടത്തുന്നതിനുമുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ പ്രത്യേക ഉപകരണം ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന പന്ത്രണ്ട് പതിനഞ്ച് പന്ത്രണ്ട് മുപ്പതോടു കൂടി ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡൽഹിയിൽ നിന്നാണ് എത്തിച്ചത്. നിലവിൽ അവരുടെ കയ്യിൽ, സംഘത്തിന്റെ കയ്യിൽ ഒരു ഡ്രോൺ ഓൾറെഡി ഉണ്ട്. പക്ഷേ അതിനേക്കാൾ നൂതനമായ സാങ്കേതിക വിദ്യ, സൈന്യം ഒക്കെ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള സംവിധാനം അല്പസമയത്തിനകം അവിടെ എത്തും. ട്രെയിൻ മാർഗം തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച് അവിടെ നിന്ന് റോഡ് മാർഗമാണ് ഇപ്പോൾ ഈ ഷിരൂരിലേക്ക് എത്തിക്കുന്നത്. അത് എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ പരിശോധനകൾ ആരംഭിക്കാൻ കഴിയും. അതിനുശേഷം കൃത്യമായ ഒരു വിവരം നമുക്ക് ലഭ്യമാക്കാൻ കഴിയും. ഇന്നെന്തായാലും മാധ്യമങ്ങൾക്ക് അവിടെ അകത്തേക്ക് പ്രവേശനമില്ല. അത് അതിനുശേഷം ഓരോ മണിക്കൂറിലും അവർ ആ ഇടപെട്ട വിവരങ്ങൾ നൽകാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആ വിവരങ്ങൾ അപ്പോൾ തന്നെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഏതായാലും ഈ മണ്ണിടിച്ചിലുണ്ടായ റോഡിന്റെ വശത്ത് നിന്ന്, ഈ ചായക്കട പ്രവർത്തിച്ചതിന്റെ വശത്ത് നിന്ന് ഏതാണ്ട് ഇരുപത് മീറ്റർ അകത്ത് പുഴയുടെ മധ്യത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന മൺതിട്ടയ്ക്കും ഇടയിലായാണ് ഈ ലോറിയുണ്ടെന്ന സ്ഥാനം കണ്ടെത്തിയിരിക്കുന്നത്, ട്രക്കുണ്ടെന്ന സ്ഥാനം കണ്ടെത്തിയിരിക്കുന്നത്. കർണാടക സർക്കാരാണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത്. മൂന്നേ മുപ്പതോടുകൂടിയാണ് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡ ഈ വിവരം അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിൽ കൂടി അറിയിച്ചത്. അതോടുകൂടിയാണ് ഇതിനൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ആ സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയിലേക്കാണ് ആ കടക്കുന്നത്. അതിന് കാലാവസ്ഥ കൂടി അനുകൂലമാകണം. നിലവിൽ മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കിടെ പെയ്യുന്ന മഴ ഈ കാലാവസ്ഥയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ശക്തമായ കാറ്റുണ്ട്. നേരത്തെ സംസാരിച്ചപ്പോൾ റിട്ടയർഡ് മേജർ ഇന്ദ്രാബാലൻ പറഞ്ഞത് ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്ക് കാലാവസ്ഥ അനുകൂലമാകണം, മഴയുണ്ടാവരുത്, അതോടൊപ്പം തന്നെ കാറ്റുണ്ടാവരുത്. കാറ്റുണ്ടായാൽ ഡ്രോണിനെ കൃത്യമായി ഒരു സ്ഥലത്ത് നിലയുറപ്പിച്ചുകൊണ്ടുള്ള പരിശോധന ബുദ്ധിമുട്ടാകും. ആ നിശ്ചിത ഉയരത്തിൽ, ഈ നേരത്തെ പറഞ്ഞ സ്ഥലത്തിന് നിശ്ചിത ഉയരത്തിൽ ആ ഡ്രോൺ നിർത്തിയതിന് ശേഷമായിരിക്കും ഈ പരിശോധനകൾ നടക്കുക. അതുകൊണ്ട് കാലാവസ്ഥ കൂടി അനുകൂലമാകേണ്ടതുണ്ട്. നീലിമ,
കാലാവസ്ഥ അനുകൂലമാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നോക്കൂ, ഈ ഷിരൂർ ഉൾപ്പെടുന്ന ഉത്തര കന്നഡ ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് നിലനിൽക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായ രീതിയിൽ മഴ പെയ്യാനുള്ള ചില സാധ്യതകളൊക്കെ ചൂണ്ടിക്കാട്ട് കാട്ടിയിട്ടുമുണ്ട്. ഈ ഷിരൂർ കുന്നുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇടയ്ക്കിടെ ഈ ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടാകുന്ന ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാലാവസ്ഥ പ്രതികൂലമാകുമോ എന്ന ഒരു ആശങ്ക വളരെ കൃത്യമായി ഈ ദൗത്യ സംഘത്തിന് മേലുണ്ട് അല്ലേ?
അതെ അതെ അതെ.
നീലിമ, കൂടുതൽ
ആ ബാറ്ററിയും കൊണ്ടുള്ള വരവാണെന്ന് തോന്നുന്നു.
നമുക്ക് കൃത്യമായ വിവരം ലഭ്യമല്ല, എങ്കിലും അതാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ,
ഇപ്പോൾ പോലീസിന്റെ സുരക്ഷയിലാണ് വാഹനം അകത്തേക്ക് കടന്നു പോയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതനുസരിച്ചാണെങ്കിൽ ഈ സമയം ഏതാണ്ട് ഇപ്പോൾ അത് ഇവിടെ എത്തേണ്ട ഒരു സമയമായിരിക്കുന്നു. അതാണോ എന്ന കാര്യത്തിൽ നമുക്ക് പൂർണ്ണമായും വ്യക്തമല്ല.
അതായത് പത്തരയ്ക്ക് പത്തരയ്ക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ ഈ ഈ ഐബോഡിനുള്ള ബാറ്ററി എത്തുന്നത്.
ഏതായാലും
മുപ്പത്തേഴ് കിലോമീറ്റർ പിന്നിട്ടിട്ട് വേണം ഷിരൂരിലേക്ക് എത്താൻ. അങ്ങനെ കണക്കാക്കുമ്പോൾ ഏതാണ്ട് ഒരു അരമണിക്കൂർ സമയം, ഒരു മണിക്കൂർ സമയം വേണമെന്നായിരുന്നു ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നത്. അതനുസരിച്ച് ഒരുപക്ഷെ ഈ ഐബോഡിന്റെ ബാറ്ററി ആണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്.
നമുക്കതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണമില്ല, എങ്കിലും ആ പറഞ്ഞ സമയം വെച്ച് കണക്ക് കൂട്ടുമ്പോൾ അതായിരിക്കാമെന്ന നിലവിൽ പ്രതീക്ഷിക്കാം.
ഓക്കെ,
ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം നമുക്കകത്ത് ആളുകളുണ്ട്, നമ്മുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവരിൽ നിന്ന് വിവരം തേടിയാൽ അറിയാൻ സാധിക്കും. ഏതായാലും നിലവിൽ ഒരു ഡ്രോൺ അവരുടെ കയ്യിലുണ്ട്. മറ്റൊരു ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്ക് കൂടുതൽ നൂതനമായ പരിശോധന, പുഴയുടെ ആഴങ്ങളിലടക്കം പരിശോധന നടത്താൻ കഴിയുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഉള്ള തെരച്ചിലിന് അല്പസമയത്തിനകം തുടക്കമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ പോയത് ആ ഉപകരണമാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പതിനഞ്ച് മിനിറ്റിനകം തെരച്ചിൽ ആരംഭിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതനുസരിച്ച് ആദ്യം പറഞ്ഞിരുന്ന സമയത്തിൽ നിന്ന് മാറ്റമുണ്ടായിട്ടുണ്ട്, ട്രെയിൻ വൈകിയതുൾപ്പെടെയുള്ള കാരണങ്ങൾ കൊണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് വൈകുന്നേരം ഒരു മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിൽ ഈ പരിശോധനയ്ക്ക് ശേഷമുള്ള വിവരങ്ങൾ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൃത്യമായും അത് വിവരം അർജുൻ്റെ ട്രക്കാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീടുള്ള നടപടി അത് ഇതിൻ്റെ ക്യാബിൻ ഭാഗം കണ്ടെത്തുക എന്നുള്ളതാണ്. ക്യാബിൻ ഭാഗം കണ്ടെത്തി അർജുൻ അകത്തുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പ് വരുത്തിക്കൊണ്ട് പരിശോധന നടത്തും. ക്യാബിൻ ഉയർത്താനുള്ള ശ്രമമായിരിക്കും നടത്തുന്നത്. ക്യാബിനിൽ ഇരുമ്പ് വടം പിടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഉയർത്താനുള്ള ഒരു ശ്രമം, ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താനുള്ള ശ്രമമായിരിക്കും നടത്തുക. ഏതായാലും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് നടക്കും എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾ ഈ ഡ്രോൺ പരിശോധന ഉൾപ്പെടെ ആരംഭിച്ചു എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ നമുക്ക് അല്പസമയത്തിനകം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നീലിമ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇരുപത് മീറ്റർ ആ പുഴയിലേക്ക് നീളത്തിൽ അവിടെ പതിനഞ്ചടി താഴ്ചയിലാണ് ട്രക്കുണ്ടെന്ന് സ്ഥിരീകരിച്ച് കർണാടക റവന്യൂ വകുപ്പ് മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റിട്ടത്. അതോടൊപ്പം തന്നെ വിവരങ്ങൾ പിന്നീട് നമുക്ക് കൈമാറിയത്. ആ സ്ഥലം കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയ്ക്കാണ് വളരെ പ്രാധാന്യം നൽകുന്നത്. ട്രക്കിന്റെ ക്യാബിൻ ഭാഗം കണ്ടെത്തുക, അതിനുശേഷം അത് ഉയർത്താനുള്ളൊരു ശ്രമം നടത്തുക എന്നുള്ളതാണ്. നിലവിൽ പ്രാഥമികമായി സൂചന ലഭിക്കുന്നത് തല കീഴായാണ് ട്രക്ക് ഉള്ളത് എന്നാണ്. അങ്ങനെയെങ്കിൽ അത് അത് പരിശോധിച്ച് കൃത്യമായി അതിനകത്തുള്ള പരിശോധനകളെല്ലാം തന്നെ നടക്കേണ്ടതുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം നേരത്തെ സന്തോഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മുങ്ങൽ വിദഗ്ധരുടെ നാവികസേനയുടെ തിരച്ചിലാണ്.
ഓക്കെ
നാവികസേനയുടെ തിരച്ചിൽ നടത്തിയാൽ മാത്രമേ കൃത്യമായും അതിന്റെ ക്യാബിൻ ഭാഗത്തെക്കുറിച്ച് ഒരു
സിജു, തുടരുക, വിവരങ്ങൾ സമാഹരിക്കുക. അവിടെ ജനപ്രതിനിധികളിൽ നിന്ന് മാത്രമേ നമുക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ഒരു അപ്ഡേഷൻ ലഭ്യമാകൂ. നിലവിലെ സാഹചര്യത്തിൽ അത്തരം വിവരങ്ങൾക്കായി ശ്രമിക്കുക.